Hello friend, welcome back to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Oreo Biscuit കൊണ്ടുള്ള ഒരു ഷേക്കാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ അതിനുവേണ്ടി ഒരു പാക്കറ്റ് Oreo Biscuit എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇത്. അതിനുവേണ്ടി ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഈ ബിസ്ക്കറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര അത് ഇട്ട് കൊടുക്കുകയാണ്. ഈ പാല് ആവശ്യത്തിനുള്ള അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വാനില ഫ്ലേവറാണ്. ഇതിന് വാനില ഫ്ലേവറോ ചോക്ലേറ്റോ ഈ രണ്ട് ഏതെങ്കിലും ഫ്ലേവർ മാത്രം അതാ ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിട്ടൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കുക. ഞാൻ അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുവാണ്. ഇതൊന്ന് ഇനി ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഐസ്ക്രീം കൂടെ വെച്ച് കൊടുക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് Oreo Biscuit പൊടിച്ചത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. ഞാനിത് ഒരു ഭംഗിക്ക് വേണ്ടി ഇതൊക്കെ വെച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഓറിയോ ഷേക്ക് റെഡി. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.